നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലാവധി തീരാൻ കഷ്ടി രണ്ടോ മൂന്നോ മാസം മാത്രം അവശേഷിച്ചിരിക്കെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ CPM-ഉം പിണറായി വിജയനും നെട്ടോട്ടമോടുന്ന സാഹചര്യത്തിൽ, അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SITയുടെ അറസ്റ്റ് ഇനി ഏത് CPM ഉന്നതനിലേക്കായിരിക്കും ചെല്ലുക എന്നുള്ളൊരു ആശങ്ക AKG സെന്ററിലും പിണറായി വിജയനിലും സംസ്ഥാനത്താകെയുള്ള CPM അണികളിലും ഭയം പോലെ പടർന്നു പിടിക്കുമ്പോൾ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കുന്ന CPM-ഉം പിണറായി വിജയനും അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് വിശ്വാസി സമൂഹം പിണറായി വിജയനും CPM-നും എതിരെ പ്രതികരിച്ചിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ CPM വളരെ ദയനീയമായി തന്നെ പരാജയപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഇത്തരം നടപടിക്രമങ്ങൾ ജനശ്രദ്ധയിൽ നിന്ന് അകറ്റുന്നതിന് വേണ്ടി ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട്, അഥവാ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തിൽ സമ്മർദ്ദം ചെലുത്തി ശബരിമല തന്ത്രിയെ അറസ്റ്റ് ചെയ്യിപ്പിക്കുവാൻ ഇടതുപക്ഷത്തിനായി എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണം. എന്നാൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിലൂടെ വിശ്വാസി സമൂഹത്തിന്റെ അപ്രീതി നേടുക മാത്രമാണ് ഇപ്പോൾ പിണറായി വിജയൻ ചെയ്തിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന SIT അന്വേഷണം നിഷ്പക്ഷമായി മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോഴും ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ള, അതായത് ശബരിമലയിലെ സ്വർണ്ണ ഉരുപ്പടികൾ, ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികളും ശബരിമല ശാസ്താവിന്റെ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിളപ്പടിയും ഉമ്മറവാതിലുമെല്ലാം സ്വർണം പൂശുന്നതിന് വേണ്ടി തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ മാനുവലിന് ചട്ടങ്ങൾക്ക് എതിരായി തന്നെ സന്നിധാനത്തിന് വെളിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ശബരിമല തന്ത്രി എന്ന രീതിയിൽ അനുജ്ഞ നൽകുക മാത്രമാണ് തന്ത്രി ചെയ്തത്. എന്നാൽ രേഖാമൂലം ഇത് പുറത്തേക്ക് കൊണ്ടുപോയി അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് വേണ്ടി ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ അത്രയും ചെമ്പുപാളികളാണ് എന്ന് മഹസറിൽ എഴുതി ഒപ്പിട്ട് അനുവാദം രേഖാമൂലം നൽകിയ ആളുകളെ ഇപ്പോഴും അറസ്റ്റ് ചെയ്യാതെ എന്തുകൊണ്ടാണ് തന്ത്രിയെ മാത്രം അറസ്റ്റ് ചെയ്തത് എന്നുള്ള ഒരു ഒച്ചപ്പാടുകൾ സമൂഹത്തിൽ പടരുന്നതിനിടയിൽ തന്നെയാണ് ശബരിമല സ്വർണ്ണ കൊള്ളക്കേസിൽ നിന്നും വഴിതിരിക്കുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു അറസ്റ്റ് ഉണ്ടാകുന്നതും അത് വലിയ ഒച്ചപ്പാടിലേക്ക് നീങ്ങുന്നതും. ഇതെല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പിണറായി വിജയൻ CPM-ന് അനുകൂലമായൊരു സാഹചര്യം ഒരുക്കിയെടുക്കുന്നതിന് വേണ്ടി നടത്തുന്ന നാടകങ്ങളാണ് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികളടക്കമുള്ള ആളുകൾ ആരോപിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഇപ്പോൾ കൂനിന്മേൽ കുരു എന്ന പോലെ ശബരിമല ശാസ്താവിനെ തൊട്ടുകളിച്ചവർക്കെല്ലാം കൃത്യമായ പാഠം കിട്ടിയിട്ടുണ്ട്, ചുട്ട മറുപടി കിട്ടിയിട്ടുണ്ട് എന്ന് ഒരിക്കൽ കൂടി ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ മറ്റ് നാടകീയമായൊരു നീക്കമുണ്ടായിരിക്കുന്നു. ഡൽഹി ഹൈക്കോടതിയിൽ മുഖ്യമന്ത്രി ബഹുമാന്യനായ പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയും CMRLും തമ്മിൽ നടന്ന അനധികൃതമായ ഇടപാടുകളുടെ, അതായത് മാസപ്പടി കേസിന്റെ അന്തിമ വിചാരണ ഇന്ന് ആരംഭിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്ന പിണറായി വിജയനും CPM-നും ഇത് കൂനിന്മേൽ കുരുവായി അഥവാ തലയിലേറ്റ വെള്ളിടിയായി മാറിയിരിക്കുന്നു. CMRL എന്ന കമ്പനിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ അച്ഛൻ മുഖ്യമന്ത്രിയായതിന്റെ പേരിൽ കമ്പനി നടത്തിക്കൊണ്ടു പോകുന്നതിന് മകൾക്ക് മാസപ്പടി കൊടുക്കേണ്ടി വരുന്നു എന്ന രീതിയിൽ മാസപ്പടിയായി തന്നെയാണ് വീണ വിജയന്റെ കമ്പനി എന്ന എക്സാലോജിക് കമ്പനി നൽകാത്ത സേവനത്തിന് CMRL നിന്നും 1,78,00,000 രൂപ മാസപ്പടിയായി കൈപ്പറ്റിയിരിക്കുന്നത് എന്നാണ് serious fraud investigation office register ചെയ്തിരിക്കുന്ന കേസിൽ പറഞ്ഞിരിക്കുന്നത്. ഈ കേസിന്റെ നാൾവഴികളുമായി കേരളത്തിനകത്തും പുറത്തും നിരവധി നിയമയുദ്ധങ്ങൾ നടക്കുകയുണ്ടായി. കേസ് തള്ളണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. എൻ്റെ മടിയിൽ കനമില്ല, അതുകൊണ്ട് എനിക്ക് വഴിയിൽ ഭയമില്ല എന്ന് നാഴികയ്ക്ക് 40 വട്ടം എപ്പോഴും ജനങ്ങളോട് പറയുന്ന മുഖ്യമന്ത്രി ഈ കൈകൾ ശുദ്ധമാണ് എന്ന് തൻ്റെ കൈകൾ ഉയർത്തി കാണിച്ചുകൊണ്ട് നിയമസഭയിലും പ്രസംഗിക്കുന്ന മുഖ്യമന്ത്രി പിന്നെ എന്തിനാണ് മകൾക്കെതിരെയുള്ളൊരു കേസ് തള്ളുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഈ കേസ് പരിഗണിക്കരുത് എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കർണാടക ഹൈക്കോടതിയിൽ കേസിന് പോയത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മടിയിൽ കനമില്ല, വഴിയിൽ ഭയമില്ലെങ്കിൽ എന്തുകൊണ്ടാണ് കേസ് കേസിന്റെ വഴിക്ക് പോട്ടെ, നിയമ പോരാട്ടങ്ങൾ നടക്കട്ടെ എന്ന് കണക്കാക്കാത്തത് എന്നാണ് ഇപ്പോൾ ജനം ചോദിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതി എന്നാരോപിക്കപ്പെടുന്ന ലാവലിൻ കേസ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ 37 പ്രാവശ്യത്തിലധികം മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ കേസ് അനന്തമായി ഇങ്ങനെ സാധാരണ നാട്ടിൻപുറത്ത് ഭാഷയിൽ പറയുന്നത് പോലെ പറഞ്ഞാൽ ഗണപതി കല്യാണം പോലെ നീണ്ടു നീണ്ടു പോകാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയേറെയായി. ആ കേസിൽപ്പെട്ട പല സാക്ഷികളും അല്ലെങ്കിൽ പല ആളുകളും മരിച്ചു പോയിരിക്കുന്നു. എന്നിട്ടും കേസിനൊരു തീരുമാനമാകാതെ ഇപ്പോഴും സുപ്രീം കോടതിയിൽ ഇരിക്കുമ്പോൾ ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ പ്രതിയായിരിക്കുന്ന CMRL എന്ന കമ്പനിയിൽ നിന്നും 1,78,00,000 രൂപ മുഖ്യമന്ത്രിയുടെ മകൾ തന്റെ കമ്പനിയായ എക്സാലോജിക്കിലേക്ക് മാസപ്പടിയായി വാങ്ങി എന്നുള്ള കേസിൽ ഡൽഹി ഹൈക്കോടതിയിൽ അന്തിമവാദം ഇന്ന് തുടങ്ങുന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ വിജയനും ഇടിത്തിയായിരിക്കുന്നത്. ക്ലിഫ് ഹൗസിൽ കൂട്ടക്കരച്ചിലുകൾ ഉയരുന്നതിന് ഇനി അധികം നാളില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ എതിരാളികളും ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലാണ് ഡൽഹി ഹൈക്കോടതിയിൽ ഈ കേസ് അന്തിമവാദത്തിന് വേണ്ടി വന്നിരുന്നത്. എങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നോ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഭാഗത്തു നിന്നോ ആരും ഹാജരാകാതിരുന്നതിന്റെ പേരിലാണ് അന്ന് വാദം നീണ്ടുപോയത്. പിന്നീട് കോടതിയിലുള്ള ചില മാറ്റങ്ങൾ നിമിത്തം ചില ബെഞ്ചുകൾ മാറുന്നതിന്റെ ചില പ്രക്രിയകൾ മൂലം ആ കേസ് നിലവിലുണ്ടായിരുന്ന ബെഞ്ചിൽ നിന്ന് മറ്റൊരു ബെഞ്ചിലേക്ക് മാറുകയായിരുന്നു. ഇപ്പോൾ ജസ്റ്റിസ് അനൂപ് അംബാനിയുടെ ബെഞ്ചിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഈ കേസ് വീണ വിജയനും CMRLും കക്ഷിയായിരിക്കുന്ന ഈ കേസ് പരിഗണിക്കുന്നത്. 3 ദിവസമെങ്കിലും വിശദമായ വാദം കേൾക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇനിയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് വേണ്ടിയോ ആരെങ്കിലും കേസിൽ ഹാജരാകാതെ വന്ന് കേസ് നീണ്ടു നീണ്ടു പോകുമോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്നാൽ അന്തിമവാദത്തിന് വേണ്ടിയാണ് ഡൽഹി ഹൈക്കോടതി ഈ കേസ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേസിന്റെ വിചാരണ കൃത്യമായ രീതിയിൽ നടന്നു കഴിഞ്ഞാൽ അനധികൃതമായി വീണ വിജയൻ അച്ഛൻ മുഖ്യമന്ത്രിയായതിന്റെ പേരിൽ മകൾക്ക് മറ്റ് കമ്പനികൾ നടത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടി കമ്പനിക്കാർ മാസപ്പടിയായി കൊടുത്ത പണമാണ് ഈ 1 കോടി 78 ലക്ഷം രൂപ എന്നാണ് പറയപ്പെടുന്നത്. CMRL കമ്പനിക്കാണ് വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിൽ നിന്നും നൽകാത്ത സേവനത്തിന് വേണ്ടി ഇത്രയും പണം കൈപ്പറ്റിയിരിക്കുന്നത്. കൂടാതെ CMRLന്റെ മറ്റൊരു കമ്പനിയിൽ നിന്നും കൈവായ്പയായും പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നാണ് പറയാൻ കഴിയുന്നത്. 2017 മുതൽ 2019 വരെ വീണ വിജയന് കമ്പനിയിൽ നിന്നും, അതായത് CMRL നിന്നും മാസം തോറും 10 ലക്ഷം രൂപയും വീണ വിജയന്റെ അക്കൗണ്ടിൽ 3 ലക്ഷം രൂപയും എത്തുന്നുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഒരു വർഷത്തിലേറെ നീണ്ടു നിന്നു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഈ വിഷയം നിയമസഭയ്ക്കകത്തും പുറത്തും വളരെ സജീവമായി നിലനിർത്തിക്കൊണ്ട് ആരോപണമായി ഉയർത്തിക്കൊണ്ടുവന്നത് മാത്യു കുഴൽനാടൻ എന്ന കോൺഗ്രസിന്റെ MLA തന്നെയാണ്. ആ സന്ദർഭത്തിലാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞത്, എൻ്റെ കൈകൾ ശുദ്ധമാണ്, വെറുതെ വീട്ടിലിരിക്കുന്ന ആളുകളെ നിയമസഭയിലേക്ക് വലിച്ചിഴക്കരുത്, അല്ലെങ്കിൽ ഈ കേസിലേക്ക് വലിച്ചിഴക്കരുത് എന്ന് മുഖ്യമന്ത്രി വളരെ വൈകാരികമായി പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് അന്ന് മാത്യു കുഴൽനാടന് മറുപടി നൽകിയത്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് 1 കോടി 78 ലക്ഷം രൂപ മാസപ്പടിയായി വാങ്ങി എന്നുള്ള കേസ്, അതായത് CMRL എന്ന കമ്പനിയിൽ നിന്ന് മാത്രമല്ല അനാഥാലയങ്ങൾ ഉൾപ്പെടെ മറ്റു 11 സ്ഥാപനങ്ങളിൽ നിന്നും, അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള ചെറുകിട സ്ഥാപനങ്ങളിൽ നിന്നും വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി മാസപ്പടി കൈപ്പറ്റിയിട്ടുണ്ട് എന്നാണ് അന്ന് മാത്യു കുഴൽനാടൻ രേഖകൾ സഹിതം പുറത്തുവിട്ടത്. എന്തായാലും നിലവിൽ ഇപ്പോൾ എക്സാലോജിക് എന്ന കമ്പനി പ്രവർത്തിക്കുന്നില്ല. കേന്ദ്ര കമ്പനി മന്ത്രാലയത്തിന് വീണ വിജയൻ കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു തന്റെ കമ്പനി താൽക്കാലികമായി നിർത്തുകയാണ് എന്നുള്ളത്. എന്നാൽ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് 2017-18 കാലഘട്ടത്തിലായതിനാൽ ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ ഈ കേസ് അന്തിമവിധി പ്രഖ്യാപിക്കാൻ അന്തിമ വാദം കേൾക്കുന്നു. 3 ദിവസം വാദം കേൾക്കുമ്പോൾ കൃത്യമായി വാദം നടക്കുകയാണെങ്കിൽ വീണ വിജയൻ ഈ കേസുമായി ബന്ധപ്പെട്ട് അകത്താകും. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഈ കേസിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന് ഊരിപ്പോരാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. വീണ വിജയൻ ഈ കേസിൽ അകപ്പെടുകയാണെങ്കിൽ ഈ കേസ് നടക്കുന്ന കാലഘട്ടത്തിൽ മുഖ്യമന്ത്രി വീണ വിജയന്റെ അച്ഛനായ പിണറായി വിജയനായിരുന്നു എന്നതിനാൽ മുഖ്യമന്ത്രിയിലേക്കും കേസിന്റെ നാൾവഴികൾ ചെല്ലും. മുഖ്യമന്ത്രിയും ഈ കേസുമായി ബന്ധപ്പെട്ട് നിയമക്കുരുക്കിലാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനിയും ഈ കേസിൽ എന്ത് സംഭവിക്കും? വീണ വിജയൻ ഈ കേസുമായി ബന്ധപ്പെട്ട് അഴിക്കുള്ളിലാകുമോ അതോ മറ്റൊരു ലാവലിൻ കേസ് പോലെ ഈ കേസ് നീണ്ടു നീണ്ടു പോകുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം. അതെന്ത് തന്നെയായാലും ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തോടു കൂടി തന്നെ അതിന് കാരണക്കാരനായ പിണറായി വിജയന്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള വൈതരണികൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പല ആളുകളും ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ എന്താണ് ഇനി സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.